എല്ലാവർക്കും നമസ്കാരം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അണ്ടറിൽ വരുന്ന Border Roads Organisation General Reserve Engineering ഫോഴ്സിലേക്ക് പുതിയൊരു Notification വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് കുക്കാണ്, 151 Vacancy. രണ്ടാമത്തെ മേസൺ 172 Vacancy. മൂന്നാമത്തെ ബ്ലാക്ക് സ്മിത്ത് 75 Vacancy. നാലാമത്തത് മെസ് വെയിറ്റർ 11 Vacancy. അങ്ങനെ ടോട്ടൽ 411 വേക്കൻസിയിലേക്കാണ് Notification വന്നിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 24 ഫെബ്രുവരി 2025 വരെ നമുക്ക് ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്താണ് പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അപേക്ഷ അയക്കേണ്ടത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് കുക്കിലേക്ക് cook, mason, blacksmith and mess വെയിറ്ററിലേക്ക് same age limit ആണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ്. ഇതിൽ 3 വയസ്സ് OBCയും 5 വയസ്സിൽ SC ST കാൻഡിഡേറ്റ്സും ലഭിക്കുന്നതാണ്. സോ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. കുക്കിലേക്ക് 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. കുക്കിങ്ങിൽ പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് MSW Mason ആണ്. മേസണിലേക്ക് 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ National Council for Training in the Vocational ട്രേഡ്സിന്റെ certificate ചോദിക്കുന്നുണ്ട്. അടുത്തത് MSW black Smith ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട് ബ്ലാക്ക് സ്മിത്തിൽ. അടുത്ത പോസ്റ്റ് മെസ് വെയിറ്റർ ആണ്. 10-ാം ക്ലാസ് പ്രൊഫിഷ്യൻസി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സിലബസും കാര്യങ്ങളൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.6 കിലോമീറ്റർ ആണ് ഉണ്ടായിരിക്കുന്നതാണ്. 10 മിനിറ്റ് ആണ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പാസ്സായാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക. സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് കുക്കിലേക്ക് ലെവൽ 1, മേസണിലേക്ക് level 1, blacksmith level 1 and mess waiter level 1 ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 24 ഫെബ്രുവരി 2025-ന് നമുക്ക് ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ Notification ഉണ്ട്. Notification ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കരുത്. അതൊന്നും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.